നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 7 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആരക്കുഴയിൽ സ്കൂട്ടറിനു പിന്നിൽ കാർ ഇടിച്ച് അപകടം. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദന യോഗം സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആരക്കുഴയിൽ സ്കൂട്ടറിനു പിന്നിൽ കാറിടിച്ച് അപകടം. ഇന്ന് രാവിലെ 10-ഓടെ muvattupuzha ആരക്കുഴ റോഡിൽ മൂഴി പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആരക്കുഴ സ്വദേശിയായ സ്കൂട്ടർ യാത്രിക നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. പെരുമ്പലൂർ ഭാഗത്തു നിന്ന് ആരക്കുഴയിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറിന് പിന്നാലെ എത്തിയ കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് സ്കൂട്ടർ 50 അടി താഴ്ചയിലേക്ക് പതിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനയോഗം സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭയിലെ 28-ാം വാർഡിൽ SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനയോഗം സംഘടിപ്പിച്ചു. 28-ാം വാർഡിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥരും മുതിർന്ന പൗരന്മാരുമാണ് അവാർഡുകൾ നൽകിയത്. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ കെ സുബൈർ അധ്യക്ഷത വഹിച്ചു. മത്സ്യ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള എട്ട് പഞ്ചായത്തുകളിലെ 62 പൊതു കുളങ്ങൾ ഫിഷറീസ് വകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടെ മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് പദ്ധതിക്ക് തയ്യാറെടുക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്ര മന്ത്രിയുമായ അഡ്വക്കേറ്റ് പി സി തോമസ് ഉദ്ഘാടനം ചെയ്തു. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കെ ഫ്രാൻസിസ് ജോർജ് എംപിക്ക് യോഗത്തിൽ സ്വീകരണം നൽകി. മഞ്ഞളൂർ ബാങ്ക് തട്ടിപ്പ്, മൂന്ന് അംഗങ്ങൾ ചേർന്ന് സഹകരണ വകുപ്പ്. മഞ്ഞളൂർ റൂറൽ സഹകരണ ബാങ്കിൽ വായ്പാ തട്ടിപ്പ് നടത്തിയത് മൂന്ന് അംഗ സംഘത്തിന്റെ നേതൃത്വത്തിലെന്ന് സഹകരണ വകുപ്പ്. അംഗങ്ങളുടെ പേരിൽ വ്യാജരേഖ ചമച്ച് വൻ തട്ടിപ്പ് നടത്തിയതായി രജിസ്ട്രാർക്ക് പരാതി ലഭിച്ചതോടെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അന്വേഷണത്തിൽ തട്ടിപ്പിന് ബാങ്കിലെ ഓണററി സെക്രട്ടറി ഉൾപ്പെടെ കൂട്ടുനിന്നതായി കണ്ടെത്തി. എടുക്കാത്ത വായ്പ തിരിച്ചടയ്ക്കാൻ ബാങ്കിന്റെ നോട്ടീസ് ലഭിച്ചതോടെയാണ് ബാങ്കിൽ കൂടുതൽ പേർ പരാതിയുമായി എത്തിയത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.